സ്വന്തം നിലപാടുകൾ കൊണ്ടും അഭിപ്രായങ്ങൾ തുറന്നടിച്ചും മിക്കപ്പോഴും വിവാദങ്ങളിൽ അകപ്പെടുന്ന ഒരു സംവിധായകനാണ് santhivila dinesh. സിനിമാ രംഗത്തെ വിഷയങ്ങളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലൂടെയും അഭിമുഖങ്ങളിലുമൊക്കെ പല താരങ്ങൾക്കെതിരെയും ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട് ഈ സംവിധായകൻ. ഇതിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ പോലീസ് കേസുകളുമുണ്ട്. എന്നാൽ ഇതുകൊണ്ടൊന്നും അദ്ദേഹം പിന്മാറിയിട്ടില്ല. Hema Committee Report പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമ രംഗത്തുണ്ടായ വിവാദങ്ങളിലും santhivila dinesh കടുത്ത അഭിപ്രായങ്ങളുമായി എത്തിയിരുന്നു. ചില നടിമാരുടെ ആരോപണങ്ങൾ നിരത്തിയുള്ള തുറന്ന പറച്ചിലുകളെ ഇദ്ദേഹം എതിർക്കുന്നുമുണ്ട്. എന്നാൽ സിനിമാ രംഗത്ത് മോശം പ്രവണതകളുണ്ടെന്നത് ഒരു സത്യമാണെന്നും അദ്ദേഹം സമ്മതിക്കുന്നു. ഇപ്പോൾ ഫ്രെയിം ടു ഫ്രെയിമിന് നൽകിയ അഭിമുഖത്തിൽ തനിക്കറിയാവുന്ന ചില സംഭവങ്ങളെക്കുറിച്ച് ദിനേശ് പറഞ്ഞിരുന്നു. ഒരു പ്രമുഖ നടൻ ഒരു നടിയെ പരസ്യമായി അധിക്ഷേപിച്ച് സംസാരിച്ച കാര്യം santhivila dinesh പറയുന്നു. ഈ സംവിധായകൻ തന്നെ വർക്ക് ചെയ്ത ഒരു ചിത്രമാണ്. നാടകരംഗത്ത് നിന്നും സിനിമയിൽ വന്ന ഒരു നടൻ മേക്കപ്പ് അഴിച്ചു വരുന്നു. കുറച്ചുപേർ സംവിധായകനൊപ്പം അവിടെ ഇരിക്കുന്നുണ്ട്. സംസ്ഥാന അവാർഡൊക്കെ വാങ്ങിയ ഒരു നടിയുമുണ്ടത്രേ. ഈ ചേച്ചി മദ്രാസിലെ ചില കഥകൾ ഞങ്ങളോട് പറയുന്നത് കേട്ടിരിക്കവേ ഈ വഷളൻ നടൻ മേക്കപ്പ് അഴിച്ചു വന്ന് ഡേ വരുന്നു എന്ന് ആ നടിയോട് ചോദിക്കുന്നു. എവിടെയെന്ന് നടി ചോദിച്ചു. വാ, ഇന്ന് രാത്രി നമുക്ക് കൂടാമെന്ന് ആ നടൻ. ശരീരം വിറ്റ് ജീവിക്കുന്ന സ്ത്രീയോട് പോലും അങ്ങനെ പറയരുത്. ഇയാൾ അങ്ങനെ ചോദിച്ചത് ചേച്ചിക്ക് ഭയങ്കരമായി കൊണ്ടുവെന്നും ദിനേശ് പറയുന്നു. നിന്റെ അമ്മയെ വിളിച്ചോണ്ട് പോടാ എന്ന് നടനോട് പറഞ്ഞ ആ നടി വലിയൊരു തെറിയും വിളിച്ചു. ഇത് കേട്ടുകൊണ്ട് ആ നടൻ നോക്കിയത് ദിനേശിന്റെ മുഖത്താണ്. അതുവരെ ബഹുമാനത്തോടെ കണ്ട ദിനേശിന്റെ മുമ്പിൽ വെച്ചാണല്ലോ ഇവളിങ്ങനെ പറഞ്ഞതെന്ന് അയാൾ ചിന്തിച്ചു കാണും. ആ സംഭവം മുതൽ ഈ നടിയെ ഞാൻ ചേച്ചിയെന്നാണ് വിളിക്കാറ്. അവർ കിടന്നു കൊടുക്കുന്നവരായിരിക്കാം, പക്ഷേ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യാൻ അവർ അനുവദിച്ചില്ല. അതാണ് പെണ്ണ്. സിനിമയിലുള്ള ഇപ്പോഴത്തെ പിള്ളേർക്ക് കോടമ്പാക്കത്തെ സംസ്കാരമില്ല. നാലാം ക്ലാസ്സിൽ തോറ്റ് അച്ഛൻ മരിച്ചതിനാൽ അനിയത്തിമാരെ പോറ്റാൻ സിനിമയിലേക്ക് വരുന്ന നടിമാരും ഇപ്പോഴില്ല. ഇപ്പോഴുള്ളവർ വരുമ്പോൾ ആദ്യം ചോദിക്കുന്നത് അഭിനയിക്കാൻ എത്ര ലക്ഷം കിട്ടുമെന്നാണെന്നും santhivila dinesh പറയുന്നു. മറ്റൊരു കാര്യവും santhivila dinesh അഭിമുഖത്തിൽ പറഞ്ഞു. മലയാളത്തിലെ സ്ത്രീ തൽപര വീരനെന്ന് പറയുന്ന സൂപ്പർ സ്റ്റാറിനൊപ്പം പോയി കിടന്ന നടി ദിനേശിനോട് പറഞ്ഞ കാര്യമാണ്. സത്യം പറഞ്ഞാൽ ഭർത്താവിനെ ഡിവോഴ്സ് ചെയ്താലോ എന്ന് തോന്നിപ്പോയി എന്നാണ് ആ നടി തന്നോട് പറഞ്ഞതത്രേ. അത്രയും കാവ്യാത്മകമായി ആ മനുഷ്യൻ സെക്സ് കൈകാര്യം ചെയ്യുന്നെന്നും ആ നടി സംവിധായകനോട് പറഞ്ഞു. പരസ്പര സമ്മതത്തോടെ കൊടുക്കലും വാങ്ങലും ആയിക്കോ, പക്ഷേ പിടിച്ചു വാങ്ങാൻ നോക്കരുതെന്നും santhivila dinesh പറയുന്നു. സംവിധായകന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം വൈറലാണ്.